അമ്മയുടെ കരളാണ് അത്. മുൻപും ശേഷവും അങ്ങനെ തന്നെയാണ്. ആശുപത്രിയിൽ നിന്നെത്തിയ ഫോൺ കോളിലൂടെയാണ് ബിന്ദു മകൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചെന്നറിഞ്ഞത്.
മെയിലാണ് 2 ദിവസം അവൾ ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ വയറ്റിന് ആഹാരം വയറ്റിന് പിടിക്കാത്തതെന്ന് കരുതിയിരുന്നു. അപ്പോൾ 8-ാം തീയതി 7-ാം തീയതി ഒക്കെ അപ്പോൾ കണ്ണ് ഭയങ്കര മഞ്ഞ കളറായിരുന്നു. അങ്ങനെ 8-ാം തീയതി മെയ് 8-ാം തീയതി തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോകണം. അപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയണത് മഞ്ഞപ്പിത്തമെന്ന്.
ഒടുവിൽ കരൾ മാറ്റിവെക്കലാണ് ശാശ്വത പരിഹാരമെന്ന് ഡോക്ടർ അറിയിച്ചു.
കരൾ മാറ്റി വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ഇതായി. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഈ പത്രത്തിലും ന്യൂസിലൊക്കെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കുടുംബത്തിലിങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ ചിന്തിക്കാനേ പറ്റണില്ല. അത് ഇവളിങ്ങനെ മയക്കത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഈ കരൾ മാറ്റി വെക്കാണ്ട് വേറെ ഒരു ചികിത്സയും ഇല്ലയെന്ന് പറഞ്ഞ്
കരൾ പങ്കിടാൻ അമ്മ തന്നെ മുന്നോട്ട് വന്നു. എന്നാൽ ചികിത്സാ ചെലവിനായി അല്പം കാത്തിരുന്നു. കഥയറിഞ്ഞവർ സഹായവുമായി എത്തി. സർക്കാരും കിംസ് ഹെൽത്ത് ആശുപത്രിയും പരിധികളില്ലാതെ പിന്തുണച്ചു.
ചിന്തിക്കാൻ പറ്റണില്ല എനിക്ക്. എന്തോന്ന് പറയാൻ, എൻ്റെ മോക്ക് തന്നെ ഇങ്ങനെ ഒന്ന് വന്നപ്പോൾ ചിന്തിക്കാനേ ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. ഞാൻ കരൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു ഡോക്ടറെ അടുത്ത്. മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കൊടുക്കാം, കുടുംബത്തിലെ എല്ലാവരും പറഞ്ഞു ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് എല്ലാവരും പറഞ്ഞു.
ദിവസങ്ങളായി ബാധിച്ചിരുന്ന മയക്കം മാഞ്ഞപ്പോൾ അനഘേന്ദു ആദ്യം തിരക്കിയത് അമ്മയെയാണ്. അനഘേന്ദുവിന്റെ ആഗ്രഹത്തിനിന്ന് ജീവിതാനുഭവങ്ങളുടെ തെളിമയുണ്ട്.
ആദ്യം പട്ടാളമാവണമെന്നായിരുന്നു. പിന്നെ ഇപ്പം ഡോക്ടറോ നേഴ്സോ അങ്ങനെ എന്തെങ്കിലും ആവണം. ആശുപത്രി കിടന്നപ്പോൾ അവരെന്നെ നോക്കിയതുപോലെ ഇപ്പം എനിക്കും അങ്ങനെ ആവണമെന്ന് തോന്നി.
എനിക്ക് ഈ രണ്ട് മക്കളേ ഉള്ളൂ. ഞാൻ ഇടവും വലവും ആയിട്ട് ഞാൻ പൊന്നുപോലെ കൊണ്ട് നടക്കണവരെ, അച്ഛൻ പോലും ഇല്ല അവർക്ക്. വേറെ ഒന്നും ചിന്തിച്ചില്ല. എൻ്റെ കുട്ടി ഇനി പഴയതുപോലെ അവളെ എനിക്ക് തിരിച്ചു വേണം, അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. അതുവരെ നമ്മളെല്ലാവരെയായിട്ട് കരയിച്ചിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഇത്രയും ഭംഗിയായിട്ട് നടത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ മോൾ ഇത്ര പെട്ടെന്ന് ഇത്രയും ആരോഗ്യത്തോടെ പഴയതുപോലെ തന്നെ അവൾ ഒരു കുഴപ്പമില്ലാതെ വന്നു.
മാസങ്ങൾക്ക് ശേഷം മനസ്സ് തുറന്ന് പുഞ്ചിരിക്കുമ്പോൾ അത് കണ്ണിലൂടെ അരിച്ചിറങ്ങുന്നുണ്ട്. രോഗം ഭേദമായി. ഇനി അനഘേന്ദുവിന് സ്കൂളിലേക്ക് മടങ്ങണം. പ്രതിസന്ധിയുടെ കയറ്റം അവസാനിക്കുകയാണ്. ഇനി ജീവിതത്തിൻ്റെ പഴയ താളത്തിലേക്കുള്ള ഇറക്കമാണ്. അതിലൂടെ സ്കൂളിലേക്ക് പോകാം. പങ്കിട്ട് കിട്ടിയ കരൾ പങ്കിടാനെത്തിയ മനുഷ്യരുടെ എണ്ണത്തിൽ, ആ സ്നേഹത്തിൻ്റെ ബലത്തിൽ ഇനി ഇവർക്ക് മുന്നോട്ട് പോകാം. സജികുമാറിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.